ഹലോ ഡിയേഴ്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് എൻ്റെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് വലിയ സെലിബ്രേഷൻ ഒന്നുമല്ല, നമ്മൾ മക്കൾ മാത്രമായിട്ടുള്ള ചെറിയൊരു ആഘോഷമാണ്. അപ്പം വീട്ടിൽ ഏച്ചിമാരെല്ലാം എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഞാനും പാറും കൂടി ഇപ്പം അങ്ങോട്ട് പോകുന്ന. അപ്പോൾ നമുക്കിനി ആ ബർത്ത്ഡേൻ്റെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് പ്ലേറ്റ് വാങ്ങണം, ഡിസ്പോസിബിൾ പ്ലേറ്റ്. ഇപ്പം ഇലയൊക്കെ പറിക്കാന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ട്, ഇപ്പം മഴയെല്ലായതുകൊണ്ട്. അപ്പം നമ്മൾ വെച്ചാൽ പ്ലേറ്റ് വാങ്ങാന്ന് വെച്ചാൽ ഡിസ്പോസിബിൾ പ്ലേറ്റ് ഇല്ലേ. അപ്പം നമുക്ക് ആദ്യം ഒരു ഇരുപത്തഞ്ച് പ്ലേറ്റ് നമുക്ക് ആദ്യം വാങ്ങണം. അതിനുശേഷം നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഇന്ന് ബിരിയാണിയാ, സദ്യയൊന്നുമില്ല. കാരണം അമ്മ അങ്ങനെ ചോറൊന്നും തിന്നൂല, ഷുഗർ ഉള്ളതുകൊണ്ട്. ഷുഗർ ഉള്ളത് കൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ആളങ്ങനെ ഭക്ഷണമൊക്കെ വളരെ കുറവാണ്. അപ്പം പായസത്തിനോടെയാണ് ഇപ്പം കൂടുതൽ ഇഷ്ടം. അപ്പം പായസം എന്തായാലും ഉണ്ട്. അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് ആക്കിയത്. കുട്ടികൾക്കൊക്കെ ബിരിയാണിയല്ലേ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ബിരിയാണി ആക്കിയെന്ന് പറഞ്ഞുകൊണ്ട് ബിരിയാണി ആക്കിയ. മസാല ഞാൻ ഉണ്ടാക്കി, റൈസ് ഏച്ചി ഉണ്ടാക്കി കൊണ്ടുവരും. അപ്പോൾ ആദ്യം നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അവസാനം ബിരിയാണി തന്നെ എത്തി. അപ്പോൾ പിന്നെ കേക്ക് നമ്മളെ കീത്തു ഉണ്ടാക്കുന്നതാണ്. പിന്നെ പായസം ഏച്ചി വേറെ ഏച്ചി ഉണ്ടാക്കും. അപ്പോൾ ഓരോന്ന് ഓരോ ആളെ ഏൽപ്പിച്ചിട്ടാണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം പ്ലേറ്റ് വാങ്ങാം, അതിന് ശേഷം നമുക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പ്ലേറ്റ് വാങ്ങാൻ പോകുന്ന പീടിക. ഇത് നമ്മളെ മാഹിയിലെ പ്രശസ്തമായ രാജേട്ടൻ്റെ പീടിക. ഇവിടെ നമുക്ക് എ ടു സെഡ് സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ പ്ലേറ്റ് വാങ്ങിയിട്ട് വേഗം വരാം. ഓക്കെ, നമ്മളെ രാജേട്ടനെ കാണാനൊന്ന് കാണിച്ചു കൊടുക്കും. കാണുന്നുണ്ടോ?
ഉം. ഞാൻ പറഞ്ഞേ. ആ,
അല്ല, ഇവരെ കയ്യിലെല്ലാം സാധനം ഉണ്ടോ?
അത് ഞാൻ പിടിച്ചാ പോരെ. വല്ലാത്ത കുലുക്കം.
ഉണ്ടല്ലോ.
സമയത്തില്ല.
സമയോ
ഡോഗുണ്ട്.
ഞാൻ നല്ല ഫിംഗർ പോലെ ഉണ്ട്.
ബ്ലൂ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. അപ്പം ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കേക്ക് കെട്ടാനൊക്കെ പോവാണ്. അപ്പോൾ അതാ ഞാൻ സാരിയൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ബർത്ത്ഡേക്കും ഇത് തന്നെയാണ് പരിപാടി. എപ്പം നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് പറയുക. എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത ബർത്ത്ഡേക്ക് ഞാൻ ഉണ്ടാവുമോ, ഇനി എത്ര കാലം ഞാൻ ഉണ്ടാവും, ഇതാണ് പറയുക കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും, പ്രായമായിട്ടുള്ള എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്. അവർക്ക് ടെൻഷനാണ്. നമ്മൾ എത്ര അങ്ങനെ പറയരുതെന്ന് പറഞ്ഞാലും അത് തന്നെയേ വായിൽ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ സന്തോഷിപ്പിക്കാൻ വേണ്ടി വേഗം നമ്മൾ കൊണ്ടുവന്ന സാരിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത് ഇനിയിപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ കേക്ക് കട്ടി അതിന് ശേഷമാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
ഇമ്മുസേ, ഇമ്മുസേ, അന്റെ കരഞ്ഞേ ഏ അന്ന കരഞ്ഞേ എന്തേലും ഇതൊക്കെ ഇതൊക്കെ ഇമ്മതൊക്കെ ഇമ്മതൊക്കെ.
അമ്മ അരക്കിലോ മേടിച്ച ഞാൻ പായസമൊക്കെ പോവാ. ബ്ലൂനെ കാണിച്ചു കൊടുക്കും.
ഒരു മണിക്കൂർ പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് വരണം. ഒരു മണിക്കൂർ കേറിയിട്ട് അറ്റൻഡൻസ് കൊടുത്തിട്ട്.
ശരി.
ആ.
ഇമ്മ. ആ ബ്ലൂ ബ്ലൂ. എന്താ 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 അഞ്ച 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 അഞ്ച. ചാരല വന്നേ, ചാരല വന്നേ. എന്താക്കണ നീ, എന്താക്കണ നീ, എന്താക്കണ നീ? ഇമ്മോട്ടിക്ക് എന്താ പറ്റിയെന്ന്? ഏ ഇമ്മ എന്തിനാ കരഞ്ഞേ? ആ പോട്ടെ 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 പോട്ടെ.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ സെറ്റ് ചെയ്യണം. കേക്ക് ഉണ്ടാക്കിയത് കീത്തുവാണ്. കീത്തു എന്ന് പറയുന്നത് എൻ്റെ ചേച്ചീൻ്റെ മോളാണ്. ആൾ ഇൻസ്റ്റാഗ്രാമിൽ ബൈറ്റ് എ പീസ് എന്ന് പറഞ്ഞിട്ട് പേജ് ഉണ്ട് കേക്കിൻ്റെ. അപ്പം ആവശ്യമുള്ളവർ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കേക്ക് ഉണ്ടാക്കിത്തരും. തലശ്ശേരി, മാഹി ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് അവൾ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പം കേക്ക് കട്ട് ചെയ്യാം.
Happy birthday to you. Happy birthday, dear Amma. Happy birthday to you.
കല്യാണത്തിന്
എല്ലാ കൊല്ലം വീയലുണ്ട്. അതെടുക്ക്, കൈ അമ്മ പിടിച്ചോ, പോലെ
വീഴൂലടാ പട്ടി.
അതിനൊരു ഭാഗ്യം വേണം. ഏട്ടൻ എപ്പോഴും ഉണ്ടാവും. എപ്പോ ചേട്ടൻ ആവിക്കും സെറ്റായി, ഇവിടെ സെറ്റായി. എപ്പോഴും ആവിക്കും വായിലിട്ടോ.
അതാ പോകുന്നത്.
ഇത് സുമേഷ് തിരിച്ചിട്ടാ എന്നെ നോക്കി നോക്കി ചിരിക്കുന്നത്.
ഇതാരും കണ്ടില്ലല്ലോ.
മൂട്ടി.
ആ വീഡിയോ കിട്ടീനി കേട്ടാ, വീഡിയോ കിട്ടീനി.
കിട്ടീനെ.
അമ്മ അതിപ്പോ പോകും കേട്ടാ.
അതാക്കിയനി എന്താക്കിയേ?
അമ്മ കൈ മുറിക്കേ.
ഉമ്മുവിനടുത്ത് അപ്പുറം ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ
ഞാൻ കൊറേ നേരം കാത്തു.
ഇത് വല്ലാത്ത കഷ്ടാണല്ലോ നിങ്ങളെ കൊണ്ട്.
അല്ല, അങ്ങനല്ലല്ലോ, ഫോട്ടോ.
അമ്മമ്മക്ക് സ്വാതന്ത്ര്യം ഇല്ല.
അത് തന്നെ,
നിങ്ങൾ അടുത്ത ഫോട്ടോയിലെ പണിഷ്ട് വെച്ചിട്ട് മനസ്സമാനത്തിൽ പറയില്ല.
നാവ് പുറത്താക്കല്ല, കണ്ണ് വിട്ടല്ല,
ഞാൻ വിചാരിച്ച ഫ്ലേവർ നല്ലോണം അറിയുന്നുണ്ട്.
ഒരു കേക്ക് തിന്നേന്.
എന്നൊരു റിവ്യൂ ചെയ്ത്
നമ്മളെപ്പം പറയുന്നുണ്ട്.
ആ ഒരു റിവ്യൂ ഇതിന് ചെയ്ത്
മോളെ ഊക്ക് വാങ്ങാനോ ഇരുന്നിരുന്ന് ഊക്ക് വാങ്ങുന്ന.
അതിനാണ് ഇരുന്ന ഇരുന്ന് വാങ്ങാലോ.
നമ്മൾ പറയൂടി, തിന്നുമ്പോ പറയില്ലേ, നല്ല അടിപൊളി കേക്കാണ്, എല്ലാവരും ഞാൻ പറയുന്നത്.
നമ്മൾ പറഞ്ഞ
വീഡിയോ വീഡിയോ
വീഡിയോ വീഡിയോ നമുക്ക്
ആ
ഫോട്ടോ എടുത്തിരി.
ഷമ്മേന്റെ ഒരു മൂട് ഒരു മൂട്
ലൊക്കല് കാണലില്ല എന്റെ ഫോട്ടോ.
എന്നാ മുത്ത നിക്കോ, ഒരു ഫോട്ടോ എടുക്കട്ടെ, നിക്കോ.
അല്ലാണ്ട്
ആ ചെയ്ത് കൊടുക്ക്.
സതിരാമി കൊടുത്തോ?
സാധനം വേണ്ടതല്ലേ?
ക്യൂവിലാണ്.
പീടിക വേണ്ട, പീടികയാകുമ്പോ അതിനുള്ള
അമ്മ ഭയങ്കര കേക്ക് തന്നു.
സാധനം നമ്മളെല്ലാം
ആ, നിങ്ങൾ കൊടുത്തിട്ടില്ല, കൊടുത്തില്ല.
നിങ്ങൾ കൊടുക്കണ്ട, വെറുതെ കൊടുക്കുന്നവരാക്കിയാ മതി.
ഫോട്ടോ ഫോട്ടോ രണ്ടാമത്തെ പ്രാവശ്യം
ഫോട്ടോ ഫോട്ടോനാ.
കൊടുക്കണ്ട കൊടുക്കണ്ട.
അതിന് കൊടുക്കണ്ട, ഫോട്ടോ എടുക്കാം. ബാ ചേച്ചി, വാ.
ആ അനുഷ നിന്നോ,
അപ്പുറം ഇപ്പുറം നിന്നോ?
നിക്ക്.
ഇപ്പുറം ആരുമില്ല.
അനുഷ അപ്പുറം നിക്ക്.
അപ്പുറം അനുഷാടെ ഇന്നോട്ട് ആർക്കും നിൽക്കാൻ കഴിയില്ല.
ആമിയടാ, ആമി ആമി.
കസേര അങ്ങോട്ട് മതിയോ?
പോണേ നീ.
നിങ്ങളെ മാത്രം മതിയാ? ആമിന് മാത്രം മതിയാ? മക്കളാ
വാ ആമി, വാ.
ഇപ്പുറത്തെ ഇപ്പുറത്തെ കുറച്ചുകൂടി ആൾക്കാർ വേണേ.
എവിടെയാ? അപ്പുറ അപ്പുറത്തെ സൈഡിൽ നിന്ന് ആൾക്കാര്.
ആ, ഒരാളപ്പുറം പോവോ? പാറപ്പുറം പോണോ?
പാറപ്പുറം പോ.
വാ അവന് പോവാ.
ആ ആ അവനപ്പുറം പോട്ടെ.
അവനപ്പുറം
പറടന്നോ പറടന്നോ.
എല്ലാരും ആയാ?
അത് അത് താത്തു പാപ്പ, അത് താത്തു പാപ്പ.
ഏതാ വരുമോ? അതാ കർട്ടൻ താത്തരോ, കർട്ടൻ താത്തരോ, കർട്ടൻ താത്തരോ.
ഒരു പാട്ട്.
നിങ്ങളെ നോക്കുന്ന
അല്ല, വീഡിയോ എടുത്തോ?
ചിരിക്കച്ചമ്മ.
അമ്മക്ക് ഇന്നത്തെ ചിരി ഉണ്ടാവില്ല.
Day to you.
അത് സൂപ്പർ.
എല്ലാവർക്കും വേണ്ടിയത് മുറിച്ചിട്ട് കൊടുക്കാം അമ്മ, മുറിച്ചിട്ട് കൊടുക്കാം.
ഇത് കുറച്ച് വൈഡായി.
വാ വാ.
തിന്ന് റിവ്യൂ പറയുന്നു.
കൊറേ കൊടുക്കണ്ടേ അമ്മമ്മക്ക്? നീ മൂന്നെണ്ണം.
മുത്തശ്ശിക്ക് ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
ഇങ്ങോട്ട്
കൊല്ലത്തെ ബർത്ത്ഡേക്ക് കൊണ്ടോടി അമ്മമ്മ ഒരു ഉമ്മ കൊടുക്കടി.
അല്ല, ഇതിനാണ് മാറി നിൽക്കുന്നത്.
നീ എടുത്താ, നീ കൊടുത്ത്.
ഞാൻ ചെപ്പ നിന്നോടല്ല, ഞാൻ അതിനെ കൊണ്ട് കൊടുത്തു.
പോട്ടെ പോട്ടെ.
കൊടുത്തൂടാ, ഞങ്ങൾക്ക് കൊടുത്തൂടാ.
ഈ മായി കരയണം, അപ്പുറത്ത് ഒരു കരയാൻ പോണേ.
കെ പി സി മുതൽ
അതാ ചെതറിപ്പോവും.
ഗൈസ്, ഞങ്ങളെ ആസ്ഥാന Cake cutter.
കേക്ക്.
ഇത് മുറിയുന്നുണ്ട്.
ഞങ്ങൾ പറയലല്ല, അങ്ങോട്ട് തിരിച്ചും പറയും കേട്ടാ. അയ്യേ, വൃത്തിയാട്ടാ.
ആ വേണ്ട, ഇത് മതി.
അന്തസ് വേണം, അന്തസ്. കേക്കിനെ പോരാണ്ടേ ഇപ്പൊ ഈ കത്തി. വൃത്തിയിൽ മുറിച്ചാ.
നല്ല കളറ് കേക്ക്.
എണ്ണൂറ്റി അമ്പത്.
എണ്ണൂറ്റി അമ്പതാ? ഇതിപ്പോ അത്രയും കിട്ടിയോ?
അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പം ബിരിയാണി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബിരിയാണി ഉണ്ടാക്കിയാണ്. ഓരോരോ ഓരോന്നും ഓരോരാളാണ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ദമ്മൊന്നും ചെയ്യാൻ പറ്റിയില്ല, മസാല മാത്രമേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. റൈസ് ചേച്ചിയാണ് ഉണ്ടാക്കി. അപ്പം ഞാൻ വീട്ടിൽ വന്ന സമയത്ത് കുറച്ച് റൈസ് ഇട്ട് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദമ്മ് പൊട്ടിച്ച് ഇപ്പം നമ്മൾ ചോറ് മിക്സ് ചെയ്യുന്ന സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ചോറ് കഴിക്കാം. ചൂടോട് നല്ല ചിക്കൻ ബിരിയാണിയും പായസവും എല്ലാം കൂട്ടിയിട്ട് കഴിക്കാം.
രാവിലെ പോയി
വൃത്തിയാക്കിയതാ.
അടിച്ചു
മൂത്ത പായസം വെച്ചേ.
ഓല അടിച്ചു വാരി.
പായസം സുമമൂത്ത,
ചോറ് ദാ.
പായസം കാണിച്ചോളൂ.
ചോറ് ഈ മൂത്ത, മസാല.
ഇത് ഈ മുട്ട പായസം വേണ്ടേ?
പായസം എന്താ പായസം?
വിളമ്പാൻ പോകുന്നത് ഞാന്.
ആ കേക്ക് കേട്ടോ.
ഞാൻ
കേക്ക് ഗീത്തു.
മുറിച്ചത് രശ്മി.
പായസം.
അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ സെറ്റാക്കി ഇനിയിപ്പോൾ കഴിക്കാൻ പോകണം. നമ്മൾ പ്ലേറ്റ് ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ കൊണ്ടുവച്ചു. എല്ലാവരും ഇങ്ങനെ കുറേശ്ശെ ആവശ്യമുള്ളത് വിളമ്പി കഴിക്കുമ്പോൾ വേഗം പണി കഴിയുമല്ലോ. അപ്പോൾ ആദ്യം അമ്മക്ക് കൊടുക്കുന്ന, അപ്പോൾ അമ്മ കഴിക്കൊന്നുമില്ല, എന്നാലും ജസ്റ്റ് പേരിനൊന്ന് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ എന്തായാലും കുറച്ചെങ്കിലും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇതങ്ങനെ വെച്ചിട്ട് പായസമാണ് കുടിക്കുക ആൾ. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മൾ അമ്മേൻ്റെ ബർത്ത്ഡേ കുറച്ച് കാലമായിട്ടാണ് ആഘോഷിക്കാൻ തുടങ്ങിയത്. കാരണം നമുക്കറിയില്ലായിരുന്നു അമ്മേൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, അമ്മക്കും അറിയില്ലായിരുന്നു. അപ്പോൾ അമ്മ ഏട്ടൻ്റെ അടുത്ത് ബഹ്റിൽ പോകുന്ന സമയത്ത് പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ സർട്ടിഫിക്കറ്റ് കിട്ടിയ സമയത്താണ് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. പക്ഷേ അന്നത്തെ ആ ഒരു ആ ഒരു കൊല്ലം മുതൽ ഇന്ന് വരെ നമ്മൾ ഈ ഒരു വർഷം വരെ നമ്മൾ ആഘോഷിച്ചിട്ടുണ്ട്. അറിയാത്തത് കൊണ്ടാണ് മുന്നേ നമ്മൾ ആഘോഷിക്കാൻ, നമുക്കും അറിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അച്ഛനും അമ്മക്കൊക്കെ ഇനിയുള്ള കാലത്ത് ഇതൊക്കെയായിരിക്കും ചെറിയ ചെറിയ സന്തോഷങ്ങൾ. എൻ്റെ അമ്മക്ക് പ്രത്യേകിച്ച് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ആഘോഷങ്ങളും കാര്യങ്ങളും നമ്മളിങ്ങനെ ഒത്തുകൂടുന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അമ്മ വീട്ടിൽ എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിൽ അമ്മ വെയിറ്റ് ചെയ്യും. കാരണം നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടും, അമ്മക്കത് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ ഇപ്പം അങ്ങനെ ആ വീട്ടിലാരും ഇല്ലല്ലോ, അപ്പം നമ്മളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ കുറേ സമയം സംസാരിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആഘോഷങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ അച്ഛനായാലും അമ്മയായാലും നമ്മളെ ഫാമിലിയിൽ ആരായാലും ശരി, നമുക്ക് ഇങ്ങനെയുള്ള സ്പെഷ്യൽ ഡേ ഒക്കെ വരുമ്പോൾ നമുക്കിതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്താ പറയുക ആഘോഷിച്ചും അതുപോലെ ചെറിയ ചെറിയ സർപ്രൈസൊക്കെ കൊടുത്ത് നമുക്ക് അവരെ ഹാപ്പിയാക്കാം. അതൊക്കെയായിരിക്കും അവർക്കും ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നത്. അപ്പോൾ പായസത്തിൻ്റെ പാത്രത്തിലാണ് മൊത്തം കണ്ണുള്ളത് അമ്മൻ്റെ. ചോറ് ഇപ്പോൾ അതുപോലെ തന്നെ അവിടെ സൈഡിലാക്കും കണ്ടോ. പായസം വിളമ്പുന്നത് നോക്കിയിരിക്കുന്നുണ്ട്, ചോറ് കഴിക്കൂല. ഇനിയിപ്പോൾ പായസം കുടിച്ചിട്ട് ആൾ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഇത്രേ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും ഓർമ്മ ഉണ്ടായില്ല. പിന്നെ ഭക്ഷണം കഴിച്ചതിന് ശേഷം എല്ലാവരും ഇങ്ങനെ ഓരോ ഭാഗത്തിരുന്ന് ഭയങ്കര വർത്താനവും കളിയും ചിരിയൊക്കെ ആയതുകൊണ്ട് പിന്നെ വീഡിയോ എടുക്കേണ്ട കാര്യം തന്നെ എനിക്ക് വിട്ടുപോയി. പിന്നെ നമ്മൾ കുറച്ച് എല്ലാവരും ഫോട്ടോവും അമ്മൻ്റെ കൂടെ നിന്ന ഫോട്ടോവും കാര്യങ്ങളൊക്കെ എടുത്തു. നല്ലൊരു ദിവസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും ഒരുമിച്ച് നമ്മളിങ്ങനെ ഒരുമിച്ച് എന്ത് പരിപാടിയും ഒരുമിച്ചിട്ടാണ് ഉണ്ടാവുക. ചിലരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മിസ്സായി. ഇപ്പോൾ ഈ പ്രാവശ്യവും മിസ് തന്നെയാണ്, കുറേ പേര് മിസ്സിങ് ആണ്. ഉള്ളവരൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്ത ഒരു ചെറിയൊരു ഫംഗ്ഷനാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.